തിരുമാറാടി പഞ്ചായത്തിലെ വാളിയപ്പാടത്ത് കൊയ്ത്തുത്സവം നടന്നു. പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സഹായത്തോടെ നടപ്പിലാക്കിയ നെൽകൃഷി പ്രോത്സാഹന പദ്ധതിയിൽപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ടി ശശിയാണ് കൃഷി ഇറക്കിയത്. വാളിയപ്പാടത്തെ പാടശേഖരത്തിൽ നടന്ന കൊയ്ത്തുത്സവം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ് അധ്യക്ഷത വഹിച്ചു. Block panchayat vice president L C Tomy, panchayat vice president M M George, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ പി എസ് വിജയകുമാരി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സാജു ജോൺ, അനിത ബേബി, രമ എം കൈമൾ, പഞ്ചായത്ത് അംഗം ബീന ഏലിയാസ്, കൃഷി ഓഫീസർ ടി കെ ജിജി എന്നിവർ നേതൃത്വം നൽകി.
വളരെയധികം നെൽകൃഷിക്ക് പിന്നോക്കം പിന്നോക്കം നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ ഇത്രയും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ച ശശിചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. തുടർന്നും നമ്മുടെ ഇതുപോലുള്ള തരിശു ഭൂമിയിൽ കൃഷി ചെയ്ത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധി വരുന്ന എല്ലാ ഗ്രാമപഞ്ചായത്തുകളും നമ്മുടെ നെൽകൃഷിയിലേക്ക് വരുവാൻ തക്കവണ്ണം സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
സംസ്ഥാന സർക്കാർ കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഒരു ഉത്തമ കർഷകനായി മാറി നമ്മുടെ നാടിന് തന്നെ അഭിമാനമായി നമ്മുടെ ഈ തരിശ് കൃഷിയിടം സ്വന്തം ഇഷ്ടപ്രകാരം സ്വമേധയാ ഏറ്റെടുത്ത് ഇതുപോലെ വളരെ നല്ല രീതിയിൽ കൃഷിയോഗ്യമാക്കി ഇതുപോലെ ഇന്ന് നമുക്ക് നമുക്കറിയുന്ന പ്രിയപ്പെട്ട ജനപ്രതിനിധികളെല്ലാം എല്ലാവരും എത്തിച്ചേർന്ന് വിളവെടുത്തിരിക്കുകയാണ്.
കൃഷി നിലങ്ങളായി കിടക്കുന്ന പാടശേഖരങ്ങളിലെല്ലാം കൃഷി ഇറക്കുക എന്ന സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽപ്പെടുത്തിയാണ് ഇപ്രകാരം നമുക്ക് കൃഷി യോഗ്യമാക്കാൻ കഴിഞ്ഞത്. അതിന് മുൻകൈ എടുത്ത സി ടി ശശിയെയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ പാടശേഖരത്തെ പണിയെടുക്കുന്ന മുഴുവൻ കൃഷിക്കാരെയും എല്ലാം അഭിനന്ദിക്കുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mozart തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയർസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.